ഇത് റെക്കോർഡഡ് അല്ല. ആയി. നരേന്ദ്ര ദയാനന്ദത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത് ദിനമാണിന്ന്. നൂറ്റി നാൽപ്പത്തേഴ് ദിവസം കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ കഴിഞ്ഞു വന്ന നാൽപ്പത്തേഴ് ദിവസമായി മഹർഷി ദയാനന്ദൻ്റെ ദയാനന്ദ സരണിയിൽ നിന്ന് നമ്മൾ ഈ രണ്ട് പ്രതിജ്ഞകളെ പഠിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകം എന്ന പ്രതിജ്ഞയിൽ നിന്ന് സസ്യാഹാരത്തിൻ്റെ മഹത്വത്തിലേക്കും പുരോഹിതരുടെ ഇഷ്ടഭക്ഷണം എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. മനുഷ്യരിൽ മനുഷ്യത്വം സഹജമായി വർത്തിക്കണമെങ്കിൽ അവൻ തീർത്തും സസ്യാഹാരിയായി ജീവിക്കണം. സ്വജീവൻ നിലനിർത്താൻ മറ്റൊരു ജീവിയെ മനുഷ്യൻ കൊല്ലുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. അനുകമ്പ പൂർണ്ണമായും നഷ്ടമായ മനുഷ്യരിലെ രാക്ഷസന്മാർക്കേ ഭക്ഷണത്തിനായി മറ്റു ജീവിവർഗത്തെ കൊന്നൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മാംസഭുക്കുകളായ രാക്ഷസന്മാർ തങ്ങളുടെ പൈശാചിക വൃത്തിയെ ന്യായീകരിക്കുവാൻ ജന്തുമൃഗാദികളിൽ മാത്രമല്ല ജീവനുള്ളതെന്നും സസ്യലതാദികളിലും ഫലമൂലാദി വർഗത്തിൽപ്പെട്ട ചെടി ചെടികളിലും ജീവൻ നിലകൊള്ളുന്നുണ്ടെന്നും അവയെ ഭക്ഷിക്കുന്ന സസ്യഭുക്കുകൾക്കും മാംസഭുക്കുകളെ രാക്ഷസന്മാരെന്നും പിശാചുക്കളെന്നും മറ്റും വിളിക്കാൻ അധികാരമില്ലെന്നും വാദിക്കാറുണ്ട്. എന്നാൽ രാക്ഷസന്മാരുടെ ഈ വാദം ശരിയല്ല. കാരണം ജന്തുമൃഗാദികളുടെ ശരീരം മനുഷ്യരുടെ പോലെ അത്ര സങ്കീർണമായ കേന്ദ്രനാഡീ വ്യൂഹങ്ങളാൽ രചിക്കപ്പെട്ടതല്ല. എന്നാൽ അത് മനുഷ്യരുടെ ശരീരത്തിന് ഏതാണ്ട് സമമാണ്. ഏറ്റവും പ്രധാനം ജീവികൾക്ക് പലതും അറിയാനുള്ള ശേഷി മനുഷ്യരെക്കാൾ അധികമുണ്ട് എന്നതാണ്. ഒപ്പം ജന്തുമൃഗാദികളിലെ ജീവൻ ജാഗ്രത്തിലും സുഷുപ്തിയിലും കൂടിയതോ അല്പം കുറഞ്ഞതോ ആയ നിലയിലെ ബോധാവസ്ഥയിലാണ്. മറിച്ച് സസ്യങ്ങളിലെ ജീവൻ സദാ സുപ്താവസ്ഥയിലാണ്. അവ ഒരിക്കലും ഒരു നിലയിലും ജാഗ്രത്തിലോ ബോധാവസ്ഥയിലോ എത്തുകയില്ല.
അതിനാൽ ഇതര ജീവിവർഗത്തിലെ ജീവഭയം സസ്യലക ലതാദികളുടെ ശരീരത്തിൽ ഉണ്ടാവ ഉണ്ടാവില്ല. ഇതിനെല്ലാമുപരി ഈശ്വരൻ സസ്യലതാദികളെ ഭൂമിയിലെ സസ്യഭുക്കുകളുടെ അന്നമായും ഇതര ജീവലോകത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയും കൂടിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദനാണ് നമ്മോട് ഈ സത്യം വിളിച്ചു പറയുന്നത്. ഇതൊരു വലിയ ചർച്ച ആവശ്യമുള്ള വിഷയമൊന്നും അല്ലെങ്കിലും വളരെ നീണ്ട ചർച്ചയ്ക്ക് ഇത് വിധേയമാകാറുണ്ട്. അതിൻ്റെ കാരണം, മനുഷ്യന് യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ ഏതാണ്ട് ഉറപ്പുണ്ട് നമുക്ക് സസ്യഭുക്കായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. പക്ഷെ ശീലം കൊണ്ട് നാക്കിൻ്റെ രുചിക്ക് അടിമപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, ബലഹീനമായ ചില ചിന്തകൾക്ക് അടിപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, ഭൂരിപക്ഷം ജനത കഴിക്കുന്നത് അതാണ് എന്ന ചിന്ത കൊണ്ട്, ഇങ്ങനെ വിവിധ വൈവിധ്യമാർന്ന കെട്ട ചുറ്റുപാടുകളിൽ നിൽക്കുന്ന ഒരാൾക്ക് മാംസഭുക്കാണ് ആകുന്നതാണ് നല്ലത് എന്ന തോന്നലുണ്ടാകുകയും അതിനനുസരിച്ച് അവർ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവരായി തീരുകയാണ് ചെയ്യുന്നത്. ഇവിടെ മനുഷ്യജീവിതത്തിന് സസ്യാഹാരത്തിനൊരു മഹത്വമുണ്ട്. ആ മഹത്വത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ, നമുക്ക് കഴിക്കുന്ന ആഹാരത്തിനെ വർദ്ധിപ്പിക്കാൻ അത് ഭൂമിയിലേക്ക് വീണ്ടും പ്രവേശിപ്പിച്ചാൽ മതി അതിൻ്റെ ജീവകണത്തെ. നമുക്ക് അതേപോലെ തന്നെ ആ സസ്യത്തെ വീണ്ടെടുക്കാൻ കഴിയും. ഒന്നീ വിത്ത്, അല്ലെ അതിൻ്റെ കാണ്ഡം, അല്ലെ അതിൻ്റെ വേര്, അല്ലെ അതിൻ്റെ ഇല, എന്താണോ അത് അതിൽ നിന്ന് പൊട്ടി വീണ്ടും കിളിർക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് അങ്ങനെ ഒരു ജന്തു ജീവജാലത്തിനെ സൃഷ്ടിക്കാൻ കഴിയത്തില്ല. അവിടെയാണ് അതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്. രണ്ട്, ഇതിന് ജീവനില്ല എന്ന് നമ്മൾ പറയുന്നില്ല. ജീവനുള്ളതിനെ വേണം ജീവനുള്ളത് ഭക്ഷിക്കാൻ. പക്ഷേ ആ ജീവൻ എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളതാണ്. അത് അനുകമ്പാപൂർണം, ആ ജീവനൂടെ സുഖമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്. ഇപ്പം സസ്യം അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് കൃഷി ചെയ്യുന്നിടത്ത് പാകമായ ഒന്നിനെയാണ് നമ്മൾ സ്വീകരിക്കുക. അത് ഫലങ്ങളാണെങ്കിൽ ഞെടുപ്പിൽ നിന്ന് അട്ട ഒന്നാണ്, ഒന്നിനെ അട്ടുപോരുന്ന ഒരു നിലയിലുള്ള സാധനത്തിനെയാണ് നമ്മൾ എടുക്കുക. വിത്താണെങ്കിൽ പൊട്ടി തുടങ്ങിയ ഒന്നിനെയാണ് അവർ എടുക്കുക. ഓരോന്നിനെ എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
വിത്ത് അങ്ങനെ വന്നിട്ട് അതാ ചെടിയുടെ അന്ത്യസമയമാകുമ്പോഴാണ് നമ്മളതിനെ കൊയ്ത് കൊണ്ടുവരുന്നത്, ധാന്യങ്ങളെ, ഇതര ഇതിനെയൊക്കെ. ഈ ഭൂമിയിൽ ജീവിക്കുകയും അതിനാസ്വദിക്കാനുള്ളതിൻ്റെയും അതിൻ്റെ ജീവിതചര്യയുടെ സൗഖ്യങ്ങളെയും മുഴുവൻ ഒരു കർഷകൻ പരിപാലിക്കുന്നു. ആ കർഷകൻ അതിനെ തൻ്റെ സന്താനമെന്ന കണക്കിന് അതിനെ പരിപാലിച്ച ശേഷം അതിൻ്റെ അനുവാദത്തോടെ അതിൻ്റെ ജീവിതാന്ത്യത്തിൽ അത് നൽകുന്നത് എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഒരു കർഷകൻ അതിനെ സ്വീകരിക്കുന്നത്. അതിലും ഒരു പാപമുണ്ട് എന്നിട്ടും അവൻ കരുതുന്നുണ്ട്. ആ ആ അതിലുമുണ്ട് ഒരു പാപം എന്ന് കരുതുന്ന മനുഷ്യനെ സംബന്ധിച്ച് തന്നെപ്പോലെ വേദനയെ തിരിച്ചറിയാൻ ശേഷിയുള്ള ഒരു ജന്തുവിനെ തൻ്റെ ആഹാരത്തിന് വേണ്ടി കൊല്ലരുത് എന്ന വളരെ ഉദാത്തമായ ചിന്തയുടെ ഭാഗമായി നിന്നാണ് ഞാൻ സസ്യാഹാരിയായി ജീവിച്ചു കൊള്ളാം എന്ന നിർണയത്തിലേക്ക് മനുഷ്യനെത്തുന്നത്. കേന്ദ്ര നാഡീവ്യൂഹം എന്ന് പറയുന്ന ഒന്ന് ആണ് മനുഷ്യന് വേദനയെ പ്രകടമാക്കുന്നത്. നമ്മുടെ മസ്തിഷ്കത്തിൽ നാഡീവ്യൂഹങ്ങൾ വളരെ ശക്തമായ മസ്തിഷ്ക ഭാഗത്തോട് ചേരുമ്പോഴാണ്, അതായത് ശരീരത്തിലുണ്ടാകുന്ന ഏത് ചെറിയ മാറ്റവും ആദ്യം അനുഭവപ്പെടുന്നത് മസ്തിഷ്കത്തിലാണ്. ഇപ്പോൾ ഒരു ഒരൊച്ച് ശരീരത്തിലേക്ക് എഴഞ്ഞു കയറി എന്നിരിക്കട്ടെ, ഒരു ചെറിയ ഉറുമ്പ് എഴയുന്നു എന്നിരിക്കട്ടെ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൻ്റെ വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പോൾ, തൊലിയുടെയൊക്കെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ഉറുമ്പിൻ്റെയൊക്കെ വലിപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഒരു ചോനലിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നമ്മുടെ ശരീരത്തേക്ക് പ്രവേശിക്കുന്ന നിമിഷം നമ്മുടെ മസ്തിഷ്കത്തിൽ നമ്മൾ പറയുന്നതാണ് ഏതാണ്ട് എഴയുന്നു എന്ന് പറയും. അത്ര സൂക്ഷ്മമായ ശേഷിയുള്ള ആ മസ്തിഷ്കത്തിനകത്തെ നാഡീവ്യൂഹങ്ങളാണ് ഞരമ്പുകളുടെയും നാഡികളുടെയും ഒക്കെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അല്ല, പലതരത്തിലുള്ള അതിൻ്റെ സംവാദന ക്ഷമതയാണ് നമ്മൾ ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു വേദനയുടെ സ്വഭാവത്തെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പം ഇതിലും വളരെ സൂക്ഷ്മമായ ചില ശേഷികൾ ആർക്കുണ്ട്? മൃഗങ്ങൾക്കുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ വളരെ സേഫായി കിടന്നുറങ്ങിയെന്നിരിക്കട്ടെ, നമ്മളെ തൊട്ട് വിളിച്ചാൽ പോലും ചിലപ്പം നമ്മൾ ഉണരത്തില്ല. എന്നാൽ ഏതെങ്കിലും മൃഗം അങ്ങനെ ഉണ്ടോ? ഇല്ല. അതിന് പട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഉണരുന്നതിന് എത്രയോ മുമ്പേ അത് ഉണരും. അതിൻ്റെ സെൻസ് അത്രയ്ക്കാണ്, അതിൻ്റെ മസ്തിഷ്കം അത്ര വിജിലൻ്റാണ്. സദാ അത് ശത്രുവിനെ ഭയന്നാണ് ജീവിക്കുന്നത്. അതിന് ജീവഭയം അത്രയ്ക്കുണ്ട്.
ആട്, മാന്, പോത്ത്, എരുമ, ഈ മൃഗങ്ങളെ ഭക്ഷിക്കുന്നവരുടെ ഈ ഭക്ഷണ ശീലങ്ങളുള്ള, അല്ലെ ഭക്ഷണത്തിനായി അവർ സ്വീകരിക്കുന്ന ജന്തുക്കളെ നോക്കിക്കോളൂ, അതുങ്ങളെല്ലാം ജീവഭയമുള്ള സാധനങ്ങളാണ്. സത്യത്തിൽ അതുങ്ങളെ വെട്ടിക്കൊന്ന് തിന്നിട്ട് ഇവർക്ക് എന്താണ് അതിനകത്തുനിന്ന് സുഖം ലഭിക്കുക എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അനുകമ്പ നമുക്ക് തോന്നേണ്ടത് ഹൃദയത്തിലാണ്. ആത്മഹൃദയത്തിൽ തോന്നേണ്ട ഒന്നാണ് അനുകമ്പ. നമ്മൾ ഒരിക്കലും മറ്റൊന്നിനെ വേദനിപ്പിക്കാൻ ഇഷ്ടപ്പെടരുത്. അത് ജീവനുള്ള ഒന്നിനെയും അങ്ങനെ വേദനിപ്പിക്കരുത് എന്ന അടിസ്ഥാന ചിന്ത നമ്മളിലേക്ക് എത്തണമെങ്കിൽ അപാരമായ മനുഷ്യത്വം നമ്മളിൽ കുടികൊള്ളണം. കാരണം നമുക്കാ സ സഹജമായ വാസന മനുഷ്യനിലുണ്ട്. എന്തുകൊണ്ടാണ്, എങ്ങനെയാ ഉള്ളത്? നമ്മൾ കൊച്ചു കുട്ടികളെ ശ്രദ്ധിച്ച് വളർത്തും. അതുങ്ങൾ ഒരു പ്രായം കഴിയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് അന്വേഷിച്ച് കണ്ടെത്തുകയും അതിനനുസരിച്ച് ആ സ്നേഹത്തിനെ തങ്ങളുടെ പക്ഷത്താക്കി നിർത്തുകയും ചെയ്യും. പ്രകൃതിയിലെ ചെടികളെ സ്നേഹിക്കും, അതുങ്ങൾ മൃഗങ്ങളെ സ്നേഹിക്കും, എല്ലാത്തിനെയും സ്നേഹിക്കാൻ അത് ശീലിക്കും. പക്ഷെ അവരുടെ ആ ബാല്യ ബാല്യാവസ്ഥയിലുള്ള മനസ്സിനെ വളരെ ക്രൂ ക്രൗര്യതയോടെ ക്രൂരതയോടെ നമ്മൾ അവരെ ശിക്ഷാശീലത്തിലൂടെയാണ്, ശിക്ഷണശീലം എന്ന് പറയുന്ന ഒരു ശീലമുണ്ട്. ആ ശിക്ഷണശീലത്തിനകത്ത് ശിക്ഷ വരുന്നതോടുകൂടിയാണ് കുട്ടികൾ നമ്മളോട് എതിർപ്പ് കാണിക്കുക എന്ന് പറയുന്ന ഒന്ന് തുടങ്ങുന്ന അവൻ്റെ മനസ്സ്. കുട്ടികളെ അടിക്കരുത് എന്ന് പറയുന്നത് ഇതുകൊണ്ട്, കുട്ടികളെ വേദനിപ്പിക്കരുത്, കുട്ടികളെ ശിക്ഷിക്കണം. നമ്മൾ അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ വേണം അവരെ ശിക്ഷിക്കാൻ. അകാരണമായിട്ടാണ് താൻ വേദനിക്കപ്പെടുന്നതെന്ന് തോന്നിയാൽ അപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിൽ പക ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് കുട്ടികളിലെല്ലാം വളരെ സ്പഷ്ടമാണ്. അകാരണമായി താൻ പീഡിപ്പിക്കപ്പെടുന്നു എന്ന ബോധ്യത്തിൽ നിന്നാണ് മനുഷ്യനിൽ പക ജനിക്കുന്നത്. മനുഷ്യനിൽ ജനിക്കുന്ന ഈ പകയാണ് അവനിലെ അനുകമ്പയെ നഷ്ടമാക്കുന്നത്. അനുകമ്പ അത്യാവശ്യമായി വരേണ്ടിടത്ത് തന്നെ അതില്ലാതാകുന്നതിൻ്റെ കാരണം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പകയാണ്. ഈ പകയുടെ അടിസ്ഥാനം എന്താണ്?
അവൻ്റെ സജീവമായി അവൻ്റെ ചുറ്റും നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങളാണ്. ഇത് കൊച്ചുകുട്ടിയിൽ മാത്രമല്ല, ഉയർന്നു വരുന്ന ഏത് സമൂഹത്തിലെ മനുഷ്യൻ്റെ മനസ്സിലും അനുകമ്പ നഷ്ടമാകാനുള്ള എന്ന കാരണം അധർമ്മത്തിലേക്കുള്ള അവൻ്റെ പോക്കിനെ, അധർമാചരണത്തിലേക്കുള്ള അവൻ്റെ പോക്കിനെ കൃത്യമായ ബോധ്യമില്ലാതെ, കൃത്യമായ പറച്ചിലില്ലാതെ അതിൽ നിന്ന് അവനെ അടർത്തി മാറ്റാനെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന ബലപ്രയോഗത്തിൻ്റെ അനന്തരഫലമാണ്. ഒരു തീവ്രവാദി എന്തുകൊണ്ടാണ് ഒരു തീവ്രവാദിയാകുന്നത്? അയാൾക്ക് യുക്തമല്ല എന്ന് തോന്നുന്ന തരത്തിൽ അയാളെ പല ഭാഗത്തു നിന്ന് നിരോധിക്കപ്പെടുന്നു. അവിടേക്ക് പ്രവേശനമില്ല, ഇവിടേക്ക് പ്രവേശനമില്ല, നിങ്ങൾ അങ്ങനെ പറയരുത്, നിങ്ങൾ ഇങ്ങനെ പറയരുത്, ഈ നിലയിൽ പല വിധത്തിൽ പല കാര്യങ്ങൾ അയാൾ പറയുന്നു. ഇവിടെയാണ് നാം ഈ വിഷയം ശ്രദ്ധിക്കാനുള്ളത്. വിനയ, അത് ഓഫ്, നമുക്ക് ഇൻവേർട്ടറെ വർക്ക് ചെയ്യാം, ഇടി വെട്ടു ഇനി. ആ അങ്ങനെ കിടക്കട്ടെ, ശകലം കഴിഞ്ഞിട്ട് ക്യൂ ബി പഠിക്കുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള വിഷയം, ഒരു മനുഷ്യ മനസ്സിൽ അനുകമ്പയുടെ ഉദാത്തമായ ഭാവത്തെ നഷ്ടപ്പെടുത്തുന്നതിൽ സംസ്കാരത്തിൻ്റെ സംരക്ഷകരെന്ന് വിവ വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആ സംസ്കാരത്തിന് ഉതകാത്ത വിധം സംസ്കാരരഹിതരെന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗത്തിനെ ശിക്ഷണങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി. അത് നമുക്ക് എപ്പോഴും സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇപ്പം നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാം, സമൂഹത്തിലെ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ നമുക്കൊരു കുടുംബത്തിന് അധികാരമില്ല. അതേപോലെ ഒരു ഒരു വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി അയാളുടേതായ സ്വാർത്ഥ സ്വരൂപമായ രീതിയിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മദ്രസകളിലെ പഠനം, സത്യത്തിൽ ഇത് ആദ്യം അംഗീകരിച്ചു കൊടുത്തുകൊണ്ടാണ് നമുക്ക് ഇന്നിതിൻ്റെ അപകടം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു മതത്തിനെയും സ്വതന്ത്ര രാജ്യത്ത് അവരുടെ മതപഠനത്തെയും അവരുടെ ഇതര പഠന രംഗത്തെയും തമ്മിൽ സംയോജിപ്പിക്കാൻ അനുവദിക്കരുത്.
നിങ്ങൾക്ക് മതം പഠിക്കണമെങ്കിൽ അതിന് പ്രത്യേക മേഖല വേറെ കണ്ടെത്തണം. അത് ഈ പഠിത്തത്തിനൊപ്പം ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. കാരണം രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെ ആദരിക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. ഒരു രാജ്യ ഓരോ രാജ്യത്തും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രസങ്കല്പമാണ്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വരാവൂ? മതം വരാവൂ. അതിനുശേഷമേ മതം വരാവൂ. ഇന്ന് ഇതര മതസ്ഥരുടെ ജീവിതചര്യ നോക്കിയാൽ ഇന്നത്തെ ആധുനിക ഹിന്ദുവും ഏതാണ്ട് അതേ രീതിയിൽ ചിന്തിച്ചു വരുന്നുണ്ട്. അത് അപകടകരമാണ്. പിന്നെ നമുക്കതറിയാം, അത്രത്തോളം പോകാൻ ഹിന്ദുവിനാവില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ എൻ്റെ രാജ്യമാണോ വലുത്, നിൻ്റെ മതമാണോ വലുത് എന്ന് ചോദിച്ചാൽ ഏതേലും ഹിന്ദു എൻ്റെ മതമാണ് വലുത് എന്ന് പറഞ്ഞു തുടങ്ങിയാൽ സത്യത്തിൽ അത് ഈ രാഷ്ട്രത്തിൻ്റെ ഈ സംസ്കാരത്തിൻ്റെ അന്ത്യം കുറിക്കുന്ന ചിന്തയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ രാഷ്ട്രമാണോ വലുത്, എൻ്റെ മതമാണോ വലുത് എന്ന ചോദ്യത്തിനുത്തരം ഒരു ഉത്തരമായി ഉണ്ടാകേണ്ടതല്ല, സഹജമായിട്ട് അവൻ്റെ ചിന്തയിൽ ഉണ്ടാവേണ്ടത്. ആ ചോദ്യം പോലും നിലനിൽക്കേണ്ട കാര്യമില്ല. എൻ്റെ രാഷ്ട്രമാണ് എനിക്ക് വലുത് എന്നുള്ളതാണ്. മതം എനിക്ക് വലുതല്ല. കാരണം എന്തുകൊണ്ടാണ്? മതം എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അതെൻ്റെ വ്യക്തിപരമായ നിലനിൽപ്പിൻ്റെ ആവശ്യം മാത്രമാണ്. മറ്റേതല്ല, എൻ്റെ സഹജീവികളുടെയും ഇതര മതസ്ഥരുടെയും നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ളത് എൻ്റെ രാഷ്ട്രമാണ്. അതുകൊണ്ട് ഒന്നാമത് എന്താണ്? ഫസ്റ്റ് നേഷൻ. ഒന്നാമത് എന്താണ്? ഈ രാഷ്ട്രമാണ് വലുത്. ഈ രാഷ്ട്രത്തിന് വിരുദ്ധമായത് ഒന്നും എനിക്ക് ചിന്തിക്കാൻ കഴിയരുത്. ആ എൻ്റെ രാഷ്ട്രവാദം എപ്പോൾ എൻ്റെ വിശ്വവാദത്തിനെതിരാകുമോ അപ്പം ഞാൻ ഈ രാഷ്ട്രവാദത്തെ തള്ളണ്ടേ? തള്ളണം. ഇതിലും എനിക്ക് സംശയം ഉണ്ടാവാൻ പാടില്ല. എപ്പോഴാണോ എൻ്റെ മതം വിശ്വസാഹോദര്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നത്, വിശ്വസാഹോദര്യത്തിന് മുകളിലേക്ക് എൻ്റെ രാഷ്ട്രത്തെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത്, അവിടെ എനിക്ക് വിശ്വമാണ് വലുത്, എൻ്റെ രാഷ്ട്രമല്ല. ഇതിന്ന് പറയാൻ നമുക്ക് മടിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഭാരതത്തിൽ ഇരുന്നിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നും ഏകം വിശ്വം ഭവത് ഏക നീടം എന്നും ഒക്കെ പറയാൻ കഴിയുന്നത്. അങ്ങനെ കണ്ട ഋഷിമാരായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്. നമ്മൾ വേണേ ലോക കല്യാണാർത്ഥം എൻ്റെ രാഷ്ട്രത്തിന് എന്ത് ചെയ്യും? ബലി നൽകും, ഇല്ലേ? ബലി കൊടുക്കണം. ഈ ലോകത്തുള്ള മുഴുവൻ ജനതയ്ക്കും ഒരു വൻ ഒരു വളരെ നല്ല ഒരു നാളെ ഉണ്ടാകും എൻ്റെ രാഷ്ട്രം ഇല്ലാതായാൽ എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ അതിനോടൊപ്പം നിൽക്കണം. അത് നിൽക്കണം, അങ്ങനെ ഉണ്ടാകത്തില്ല. അങ്ങനെ ഉണ്ടായാൽ എങ്ങനെ നിൽക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ വിശ്വരാഷ്ട്ര സംഹിതയോടൊപ്പം നിൽക്കും.
അതല്ലേ എൻ്റെ ശരി? സങ്കുചിതമായ ഏറ്റവും ചെറുപ്പമുള്ള ഒന്നിലേക്ക് എൻ്റെ മനസ്സിനെ നീ കൊണ്ടുപോകരുതേ. എൻ്റെ രാജ്യം വലുതാണ്, എൻ്റെ രാഷ്ട്രം അതിലും വലുതാണ്, ഈ ലോകമോ അതിലേറെ വിസ്തൃതമാണ്. ഇതാണ് വൈദിക പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനം. ഈ വൈദിക പാരമ്പര്യത്തിൽ എല്ലാത്തിനും ഉദാത്തമായ ഭാവമുണ്ട്, മതത്തിനും മതത്തിൻ്റേതായ ഭാവമുണ്ട്. പക്ഷേ മതത്തിനോട് നമ്മൾ പറയുന്നത് എന്താണ്? മതം അപകടകരമായ രീതിയിൽ സത്യത്തിൽ തുടങ്ങും. എല്ലാ ഈ രാഷ്ട്രവാദങ്ങളും അപകടത്തിൻ്റെ മേഖല നമുക്ക് തുറന്നു തരും. പക്ഷെ അതിലൊക്കെ അപകടകരമായ ഒരു തുറവിയാണ് മതം നമുക്ക് നൽകുന്നത്. അതിന് കാരണമുണ്ട്. രാഷ്ട്രത്തിൽ നമുക്ക് വിശ്വാസത്തെ ജനിപ്പിക്കാൻ പറ്റില്ല, മനസ്സിലായോ? പക്ഷെ മതത്തിൽ നമുക്ക് വിശ്വാസത്തെ ജനിപ്പിക്കാൻ പറ്റും. രാഷ്ട്രം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങ് നോക്കിക്കോളും, നിങ്ങൾക്ക് ജോലി തരും, മറ്റേത് തരും, മറിച്ചേത് തരും. അത് കിട്ടാതെ വരുമ്പം മനുഷ്യൻ എന്ത് കൊടുക്കും? മനുഷ്യൻ രാഷ്ട്രത്തിനോട് പ്രതികരിക്കും. അപ്പോൾ അവർ പറയും, നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറയും. പക്ഷെ മതത്തോട് മനുഷ്യൻ പറയുമോ അങ്ങനെ? ഇല്ല. അതിൻ്റെ കാരണം എന്താണ്? മതം എപ്പോഴും ഇടപെടുന്നത് എന്തുമായിട്ടാണ്? വിശ്വാസവുമായിട്ടാണ്. ഒപ്പം ഈശ്വരനും കൂടി അതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈശ്വര സങ്കല്പത്തെ വളച്ചൊടിച്ച് അതിന് മതത്തിൻ്റെ സ്വഭാവത്തെ നൽകിക്കൊണ്ടാണ് മതപരമായിട്ടുള്ള ചിന്തകൾ നമ്മളിൽ വസിക്കുന്നത്. രാഷ്ട്രത്തിനതില്ല. രാഷ്ട്രത്തിൻ്റെ ഈ ഈശ്വരനെ പോലൊക്കെ നമ്മൾ കാണണമെന്ന് പറയുമ്പോഴും മനുഷ്യനിലേക്ക് അതിനെത്താൻ പറ്റുന്ന ഒരു പരിധി കുറച്ച് കാലത്തേക്ക് മാത്രമാണ് അങ്ങനെ നിലനിൽക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് മതപരമായ ഒരു വിശ്വാസത്തിൻ്റെ പ്രമാണത്തിൻ്റെ ഒക്കെ പുറത്ത് നമ്മൾ